നമസ്കാരം. ഗവർണർ പങ്കെടുക്കുന്ന പരിപാടികൾ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. ഗവർണർ പങ്കെടുക്കുന്ന പരിപാടികളിൽ ഗവർണർ എത്തിയാൽ ഉടൻ തന്നെ ആ പരിപാടി ആരംഭിക്കുന്നത് തന്നെ ദേശീയ ഗാനത്തോടു കൂടിയാണ്. ഈ പരിപാടി അവസാനിച്ചതിന് ശേഷം വീണ്ടും ദേശീയ ഗാനം പാടിയതിന് ശേഷമാണ് ഗവർണറുടെ ആ പരിപാടി അവസാനിപ്പിക്കുക. അതിനുശേഷം മാത്രമേ വേദിയിലിരിക്കുന്നവർക്ക് അടക്കം പുറത്തേക്ക് പോകാൻ കഴിയുകയുള്ളൂ. ഗവർണർ പങ്കെടുക്കുന്ന പരിപാടികളിൽ ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. ഈ ഗവർണർ നിയമസഭയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ, ഗവർണർ നയപ്രഖ്യാപനം നടത്താനായി നിയമസഭയിലേക്ക് വരുമ്പോഴും നമ്മൾ ഇത്തരം ചടങ്ങുകളൊക്കെയാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ തമിഴ്നാട്ടിൽ ചില പ്രത്യേകതകളുണ്ട്. തമിഴ്നാട്ടിൽ ദേശീയ ഗാനത്തിന് പോലെ തന്നെ അവർക്ക് അവരുടെ ഒരു സംസ്ഥാന ഗാനവുമുണ്ട്. ആ സംസ്ഥാന ഗാനം ആലപിക്കും, പിന്നീട് ദേശീയ ഗാനം ആലപിക്കും, ഗവർണർ സഭയെ അഭിസംബോധന ചെയ്യും, അതിനുശേഷം വീണ്ടും ദേശീയ ഗാനം ആലപിക്കും, സഭ പിരിഞ്ഞു പോകും. എന്നാൽ ഈ അടുത്ത കാലത്ത് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന് ഈ കീഴ്വഴക്കത്തോട് വലിയ താല്പര്യമില്ല. തുടക്കത്തിൽ തമിഴ്നാട്ടിൻ്റെ സംസ്ഥാന ഗാനം ഒടു ഒടുവിൽ ഇന്ത്യയുടെ ദേശീയ ഗാനം എന്നാക്കി ഈ തമിഴ്നാട്ടിലെ ഡി എം കെ സർക്കാർ മാറ്റി. ഇതിനോട് സംസ്ഥാനത്തെ ഗവർണർക്ക് യാതൊരു താല്പര്യവുമില്ല. അദ്ദേഹം ഇത് ദേശീയ ഗാനത്തോടുള്ള ഒരു വലിയ അനാദരവായി കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് തമിഴ്നാട് നിയമസഭയിൽ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത് എന്ന് തന്നെ പറയണം. അതായത് തമിഴ്നാട് നിയമസഭ ഇന്ന് ചേര ഇന്ന് ആരംഭിക്കുകയാണ്. ആ നിയമസഭാ സമ്മേളനം ഇന്ന് ആരംഭിക്കുകയാണ്. തമിഴ്നാട്ടിലെ മാത്രമല്ല കേരളത്തിലെയും നിയമസഭാ സമ്മേളനം ഇന്ന് തന്നെയാണ് ആരംഭിച്ചത്. രണ്ടിടത്തും നാടകീയമായ സംഭവങ്ങൾ ഉണ്ടായി എന്നാണ് നമ്മൾ ഈ പറഞ്ഞു വരുന്നത്. അതായത് തമിഴ്നാട്ടിലെ നയപ്രഖ്യാപനം നടത്താനായി ഗവർണർ ആർ എൻ രവി വരുന്നു. അദ്ദേഹം ഏതാണ്ട് ഒൻപത് ഇരുപത്തി ഒൻപതോടുകൂടിയാണ് നിയമസഭയിലേക്ക് എത്തുന്നത്. ഒൻപത് മുപ്പത്തിയാറ് ആയപ്പോഴേക്കും അദ്ദേഹം ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഇതിനിടയിൽ അദ്ദേഹം നയപ്രഖ്യാപനം വാ വായിക്കേണ്ടതായിരുന്നു. ആദ്യം സംസ്ഥാനത്തിൻ്റെ ഗീതം മുഴങ്ങുന്നു, അതിനുശേഷം ദേശീയ ഗീ ഗാനം മുഴങ്ങുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അതുണ്ടായില്ല. പകരം സ്പീക്കർ ഇദ്ദേഹത്തെ നയപ്രഖ്യാപനത്തിന് ക്ഷണിക്കുകയായിരുന്നു. ഇത് ദേശീയ ഗാനത്തോടുള്ള അനാദരവാണ്, ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ്, ഭരണഘടനാപരമായ കർത്തവ്യങ്ങളോട് കാട്ടുന്ന വലിയ അപരാധമാണ്. അതുകൊണ്ട് തന്നെ താൻ ഇതിൽ തുടരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഗവർണർ ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ന് നടന്ന നാടകീയമായ സംഭവങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നത് ഇതേ നാടകീയമായ കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും കുത്തുകോമ വ്യത്യാസമില്ലാതെ നടന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഇതുപോലെ തന്നെയാണ് തമിഴ്നാട് സർക്കാർ ഗവർണറെ ദേശീയ ഗാനം ആലപിക്കാതെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുന്നു, അദ്ദേഹം ഇറങ്ങിപ്പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അവസാനമായി തമിഴ്നാട് നിയമസഭയിൽ ഗവർണർ ആർ എൻ രവി നയപ്രഖ്യാപനം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേന്ദ്രവിരുദ്ധ പരാമർശങ്ങൾ ഉണ്ടായതിൻ്റെ പേരിൽ അതിൻ്റെ ആ പ്രസംഗത്തിൻ്റെ ഏതാനും ചില ഭാഗങ്ങൾ അദ്ദേഹത്തിന് അദ്ദേഹം വായിക്കാതെ വിടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇത്തരത്തിലുള്ള അർദ്ധസത്യങ്ങളും അസത്യങ്ങളുമെല്ലാം ആ നയപ്രഖ്യാപനത്തിൽ എഴുതി വച്ചിരിക്കുന്നു എന്നതിൻ്റെ പേരിൽ അദ്ദേഹം നയപ്രഖ്യാപനം വായിക്കാൻ തയ്യാറായില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രോട്ടോകോൾ തെറ്റിച്ചുകൊണ്ട് ഗവർണറുടെ പരിപാടിയിൽ ദേശീയഗാനം ആലപിക്കില്ല എന്ന് സംസ്ഥാന സർക്കാർ തീരുമാനമെടുക്കുന്നു. അങ്ങനെ അതിൻ്റെ പേരിൽ അദ്ദേഹം ഇരുപത്തി അഞ്ചിലും ഇരുപത്തിയാറിലും ഇതാ അദ്ദേഹം നിയമസഭയിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അദ്ദേഹം ഇറങ്ങിപ്പോയതിന് ശേഷം ലോക്ഭവന്റെ ഒരു വിശദീകരണം വന്നിട്ടുണ്ട്. ആ വിശദീകരണത്തിൽ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്, അതായത് ദേശീയഗാനത്തെ അധിക്ഷേപിച്ചു, മാത്രമല്ല താൻ പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ പല പ്രാവശ്യം മൈക്ക് ഓഫ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി, തന്നെ സംസാരിക്കാൻ അനുവദിക്കാത്ത സാഹചര്യമുണ്ടായി. മാത്രമല്ല ഈ നയപ്രഖ്യാപനത്തിൽ നട്ടാൽ കുരുക്കാത്ത നുണ എഴുതി വച്ചിരിക്കുകയാണ്. പന്ത്രണ്ട് ലക്ഷം കോടിയുടെ നിക്ഷേപം സംസ്ഥാനത്തേക്ക് വന്നു എന്നാണ് സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്നത്. സത്യത്തിൽ അങ്ങനെയൊന്നും വന്നിട്ടില്ല. അതിൻ്റെ വളരെ ചെറിയൊരു അംശം മാത്രമാണ് നിക്ഷേപമായി സംസ്ഥാന സർക്കാരിന് കിട്ടിയത്. മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ഒപ്പിട്ട നിരവധി നിരവധി പദ്ധതികൾ കടലാസിൽ തന്നെ ഒതുങ്ങിയിരിക്കുകയാണ്. ഇതെല്ലാം കൂടി കൂട്ടി വായിച്ചുകൊണ്ടാണ് ഈ പന്ത്രണ്ട് ലക്ഷം എന്ന് പറയുന്ന ഒരു കണക്ക് അവിടെ എഴുതി ചേർത്തിരിക്കുന്നത്. അത് സത്യത്തിൽ വസ്തുതാപരമല്ല. അതുകൊണ്ട് തന്നെ നിരവധി നിരവധി ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാനുണ്ട്. അതൊന്നും അഡ്രസ്സ് ചെയ്തിട്ടില്ല. ഇത് വെറുമൊരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാക്കി ഇവർ ഇതിനെ മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഗവർണർക്ക് അത് വായിക്കാൻ സാധിക്കാത്തത് എന്ന് ഗവർണർ കൃത്യമായി തന്നെ അതിനിശിതമായി സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് കുറിപ്പ് എഴുതിയിരിക്കുകയുമാണ്. സമാനമായ സാഹചര്യങ്ങൾ തന്നെ അത്ര രൂക്ഷമല്ലെങ്കിലും കേരളത്തിലും ഉണ്ടായി എന്നുള്ളതാണ്. കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറിന് ഇന്നലെ തന്നെ ഈ നയപ്രഖ്യാപന പ്രസംഗം സർക്കാർ എത്തിച്ചു കൊടുത്തു. അപ്പോൾ തന്നെ ഗവർണർ ഒരു കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. അതായത് വസ്തുതാപരമല്ലാത്ത അർദ്ധസത്യങ്ങൾ ഇങ്ങനെ എഴുതി വെക്കരുത്, അതിൽ ചില തിരുത്തലുകൾ വേണം എന്ന് ഗവർണറോട് ഗവർണർ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു. തിരുത്തിയതിന് ശേഷം പ്രസംഗം എത്തിക്കാം എന്ന സൂചനയാണ് സംസ്ഥാന സർക്കാർ ആദ്യം നൽകിയത്. എന്നാൽ ഒന്നും തിരുത്താതെ വീണ്ടും രാജ്ഭവനിലേക്ക് അയക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ചില പ്രസ്താവനകൾ, അതായത് ഗവർണർ തിരുത്തണം എന്ന് പറഞ്ഞ പ്രസംഗ ഭാഗങ്ങൾ ഗവർണർ വായിച്ചില്ല. മാത്രമല്ല ചെറിയൊരു ഒന്നോ രണ്ടോ വാക്കുകൾ മറ്റൊരു സെൻറ്റൻസിൽ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഗവർണർ ഏത് വായിച്ചാലും ഇല്ലെങ്കിലും, ഗവർണർ എന്തൊക്കെ കൂട്ടിച്ചേർത്താലും ഇല്ലെങ്കിലും, എന്താണോ സംസ്ഥാന സർക്കാർ അച്ചടിച്ച് തയ്യാറാക്കുന്നത് അതാണ് സഭാരേഖകളാകുന്നത്. അതാണ് പതിവ്. പക്ഷേ അതിനുവേണ്ടി അങ്ങനെ ഒരു യാഥാർത്ഥ്യം നിലനിൽക്കെ ഒരു പ്രശ്നമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മുഖ്യമന്ത്രി എണീൽക്കുകയും ഗവർണർ വായിക്കാത്ത ഭാഗങ്ങൾ വായിക്കുകയും ഗവർണർ അധികമായി കൂട്ടിച്ചേർത്ത പദങ്ങൾ ഒഴിവാക്കണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. പിന്നീട് ലോക്ഭവനും ഇക്കാര്യത്തിൽ വിശദീകരണം നൽകി. അർദ്ധസത്യങ്ങൾ എഴുതി വച്ചിരിക്കുന്നത് കൊണ്ടാണ് ഗവർണർ അത് വായിക്കാത്തത്, അത് തിരുത്തണമെന്ന് പറഞ്ഞതാണ്, തിരുത്താമെന്ന് സമ്മതിച്ചതാണ്, പക്ഷെ തിരുത്തിയില്ല. പക്ഷേ അത് ഒരു വിവാദമാക്കേണ്ട കാര്യമില്ല. ഗവർണർ വായിച്ചാലും വായിച്ചില്ലെങ്കിലും സഭാരേഖകളിൽ സർക്കാർ അച്ചടിച്ച് പുറത്തിറക്കിയ നയപ്രഖ്യാപനം തന്നെയാണ് ഉണ്ടാവുക. പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രി എണീറ്റ് നിന്ന് ഇങ്ങനെ ഒരു സ്റ്റണ്ടൊക്കെ നടത്തിയത് എന്ന് ലോക്ഭവനും ചോദിക്കുന്നുണ്ട്. എന്തായാലും നയപ്രഖ്യാപനത്തിൽ കേരളത്തിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. നാടകീയമായ രംഗങ്ങൾ നിയമസഭയിൽ ഉണ്ടാകുന്നു. പിന്നീട് ലോക്ഭവൻ സർക്കാരുകളെ വിമർശിച്ചുകൊണ്ട് വിശദീകരണം ഇറക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിൽ തമിഴ്നാട്ടിലേത് അതിരൂക്ഷമായ വിഘടനവാദപരമായ നിലപാടാണ്.
ഏത് ഗവർണറുടെ പരിപാടിയായാലും രാഷ്ട്രപതിയുടെ പരിപാടിയായാലും തുടക്കത്തിലും ഒടുക്കത്തിലും ദേശീയഗാനം ആലപിക്കേണ്ടതാണ്. പക്ഷേ ദേശീയഗാനത്തിന് പകരം മറ്റെന്തോ ഗ- ഗാനം ആലപിച്ചതിന് ശേഷം ആ, പരിപാടി തുടങ്ങുകയാണ്. ഇത് ദേശീയഗാനത്തെ അവഹേളിക്കലാണ് എന്നാണ് തമിഴ്‌നാട് ഗവർണർ ആർ എൻ രവിയുടെ നിലപാട്. Web desk Tatwamayi News.